N S S എന്നും ഏഹ്, സൗഹൃദത്തിന് പ്രാധാന്യം കൊടുത്തു പോകുന്ന ഒരു സംഘടനയാണ്. എസ് എൻ ഡി പി അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ചില വ്യതിയാനങ്ങളൊക്കെ വന്നപ്പോഴാണത് ചർച്ചയായത്. എന്തായാലും ശരി, ഏഹ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നത് നല്ലത് തന്നെയാണ്. ആത്യന്തികമായി ഏഹ്, ഈ സംഘടനകളൊക്കെ എസ് എൻ ഡി പി ആയാലും എൻ എസ് ആയാലും ഒക്കെ സ്വന്തം സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ആ, മതേതര കാഴ്ചപ്പാടോടുകൂടി മതസൗഹാർദ്ദത്തിന് ഊന്നൽ കൊടുത്ത് വളരെ സഹിഷ്ണുതയോടുകൂടി എല്ലാ വിഷയങ്ങളെയും കണ്ടുപോയ ചരിത്രമാണ് അവർക്ക് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ എസ് എസ് ആ കാര്യങ്ങൾ ഇതിനു മുമ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ചില സംഘടനകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ചില വ്യതിയാനം വന്നു. പക്ഷേ എൻ എസ് എസ് എന്നും ഒരേ കാഴ്ചപ്പാട് എടുത്ത് പോയ ഒരു സംഘടനയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായും അവരാ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയമായി ആ, അവരെല്ലാ പാർട്ടികളെയും ഒരുപോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സ- സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സഹിഷ്ണുതയോടെ കൂടി പ്രവർത്തിക്കുക എന്നുള്ളത് ഈ രാജ്യത്തിനാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, വർഗീയ സമീപനമോ അല്ലെങ്കിൽ വിഭാഗീയ സമീപനമോ എടുത്ത് പോകുമ്പോഴേ ആ, പൊതുസമൂഹത്തിന് അതിൽ പ്രോബ്ലം ഉണ്ടാവുന്നുള്ളൂ, അല്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടാവില്ല.